അടച്ചിട്ടിരുന്ന വീടിന്റെ ഭിത്തി തകർത്ത് അകത്തു കയറി കണ്ണിൽ കണ്ട വീട്ടുപകരണങ്ങളെല്ലാം നശിപ്പിക്കുകയും പാകം ചെയ്തു വച്ചിരുന്ന ഭക്ഷണം കഴിക്കുകയും ചെയ്ത ഒറ്റയാൻ പന്നി വീടിന്റെ തറയും കുത്തിയിളക്കി. കൊല്ലം അച്ചൻകോവിലിൽ കിഴക്കേ പുതുവൻ കുഴിവേലിൽ അശ്വതി ഭവനിൽ ശശിധരൻ നായരുടെ വീട്ടിലാണ് പന്നി ഈ വിധം പരാക്രമം കാട്ടിയത്. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. ശശിധരൻ നായരും ഭാര്യയും വീട് പൂട്ടി സമീപത്ത് താമസിക്കുന്ന അമ്മയെ കാണാൻ പോയിരുന്നു. രാത്രി വലിയ ശബ്ദം കേട്ടു നോക്കിയ നാട്ടുകാരാണ് മൺകട്ട കൊണ്ട് കെട്ടിയ വീടിന്റെ കട്ടിളയും ഭിത്തിയും തകർത്ത് അകത്തു കയറിയ പന്നി വീടിനുള്ളിലും ആകെ നാശം വിതച്ചിരിക്കുന്നതായി കണ്ടത്. പാത്രങ്ങളും കട്ടിലും ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും പാകം ചെയ്തു വച്ചിരുന്ന ആഹാരം കഴിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അച്ചൻകോവിൽ മേഖലയിൽ പകൽ പോലും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാതെ പന്നിയുടെ ആക്രമണം ഭയന്നു കഴിയേണ്ട അവസ്ഥയാണുള്ളത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.